ചേലക്കരയിൽ ഒരു രൂപയ്ക്ക് ബെഡ്ഷീറ്റ് അഞ്ഞൂറ് പേർക്ക്. വസ്ത്രങ്ങളിൽ വിലക്കുറവിന്റെ വിപ്ലവം തീർത്തുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന വസ്ത്രമഹാത്ഭുതത്തിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഉദ്ഘാടന ദിവസമായ ജനുവരി രണ്ടാം തീയതി വ്യാഴാഴ്ച മുതൽ ജനുവരി നാല് ശനിയാഴ്ച വരെ ഔട്ട്ലെറ്റിൽ നിന്നും ഓരോ ദിവസവും പർച്ചേസ് നടത്തുന്ന അഞ്ഞൂറ് ഉപഭോക്താക്കൾക്ക്. വസ്ത്രമഹാത്ഭുതം, chelakkara pazhayannur റോഡ്, മേപ്പാടം, chelakkara.
തെക്കുംകര ക്ഷീരവികസന വകുപ്പിന്റെയും തൃശൂർ ജില്ലാ ഗുണനിയന്ത്രണ വിഭാഗത്തിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ ക്ഷീരകർഷകർക്കായി പാൽ ഗുണമേന്മ ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചു. Block panchayat president K V Nafeesa യോഗം ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ ഈ ത്രിതല പഞ്ചായത്ത് എന്ന് പറയുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലാണ് വരുന്നത്. അതിനു മുമ്പ് നമ്മുടെ സംസ്ഥാനത്ത് ഒരു ഗ്രാമപഞ്ചായത്ത് മാത്രമേ ഉള്ളൂ. അപ്പൊ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി കൊണ്ട് ഗ്രാമപഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തും ജില്ലാ പഞ്ചായത്തും മുനിസിപ്പാലിറ്റിയും കോർപ്പറേഷനും ഒക്കെ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ ഗവൺമെന്റ് നമുക്ക് ഫണ്ട് തരുമ്പോ നൂറ് രൂപ ഗവൺമെന്റിന്റെ കയ്യിലുണ്ടെങ്കിൽ നാൽപ്പത് രൂപ താഴെ തട്ടിലേക്ക് തരുമ്പോ അത് ഓരോ മേഖല, ഉൽപാദന മേഖല, പശ്ചാത്തല മേഖല, സേവന മേഖല, മൂന്ന് മേഖലയായി തിരിച്ചുകൊണ്ടാണ് ഞങ്ങളോട്, ജനപ്രതിനിധികളോട് ഇതിന്റെ പദ്ധതി ഉണ്ടാക്കാൻ പറയുന്നത്. ആ പദ്ധതി ഉണ്ടാക്കുന്ന അത് പറയുമ്പോ ഏറ്റവും അടിത്തട്ടിൽ കിടക്കുന്ന സ്ത്രീ സമൂഹത്തെ ഉയർത്തിക്കൊണ്ടുവരുന്നതിന് വേണ്ടി പത്ത് ശതമാനം ഫണ്ട് നിർബന്ധമായി മാറ്റി വെച്ചെങ്കിലേ പദ്ധതിക്ക് അംഗീകാരം തരികയുള്ളൂ എന്ന് പറഞ്ഞത് നമ്മുടെ ഗവൺമെന്റാണ്.
വീരോലിപ്പാടം ക്ഷീരോത്പാദക സഹകരണ സംഘത്തിൽ വെച്ച് നടന്ന പരിപാടിയിൽ തെക്കുംകര panchayath പ്രസിഡന്റ് ടി വി സുനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. ക്ഷീരവികസന വകുപ്പ് ഡെപ്യൂട്ടി ഡയറക്ടർ എൻ വീണ മുഖ്യപ്രഭാഷണം നടത്തി. ഗുണനിയന്ത്രണ ഓഫീസർ പി എം രാധിക വിഷയാവതരണം നടത്തി. ഡി ഇ സുരേഷ് കുമാർ ക്ഷീര കർഷക പ്രശ്നോത്തരി നിർവഹിച്ചു. വീരോലിപ്പാടം ക്ഷീരസംഘം സെക്രട്ടറി നിഷ, പ്രസിഡന്റ് ടി വി പൗലോസ് തുടങ്ങിയവർ സംസാരിച്ചു. Right vision news, Vadakkanchery.